നയപ്രഖ്യാപനത്തിൽ ഗവർണർ ഒഴിവാക്കിയ ഭാഗം മുഖ്യമന്ത്രി വായിച്ചതിനു പിന്നിൽ ഇലക്ഷൻ സ്പോൺസേഡ് ഡ്രാമയാണെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. ഗവർണറും മുഖ്യമന്ത്രിയും ഒരുമിച്ച് നടത്തുന്ന നാടകമാണിത്. ഗവർണർക്ക് വെട്ടാൻ സൗകര്യമൊരുക്കിയപ്പോൾ അത് തിരുത്താൻ പിണറായിക്ക് അവസരവും നൽകി. ഗവർണർ വെട്ടുന്നത് വായിക്കുന്ന ശീലമുണ്ടായിരുന്നെങ്കിൽ എന്തേ മുമ്പ് ഇത് ചെയ്തില്ല? മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതുപോലെ വലിയ വെട്ടലുകൾ നയപ്രഖ്യാപനത്തിൽ അന്ന് നടത്തിയപ്പോൾ കയ്യും കെട്ടി നിന്നവരാണ് മുഖ്യമന്ത്രിയും കൂട്ടരുമെന്നും കെ സി വേണുഗോപാൽ പരിഹസിച്ചു.
ശബരിമല സ്വർണ്ണപ്പാളിയുടെ വിഷയം ഇന്നലത്തെ ഹൈക്കോടതി വിധിയോടുകൂടി ഏറ്റവും ഗൗരവതരമായി മാറിയിരിക്കുകയാണ്. ഫോറൻസിക് പരിശോധനയിലടക്കം ഇത് യഥാർത്ഥത്തിൽ സ്വർണം ചെമ്പാക്കിയതാണെന്നും സ്വർണ്ണപ്പാളി തന്നെയാണ്, ശബരിമല സ്വർണ്ണപ്പാളി തന്നെയാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നതെന്നും വ്യക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ സത്യത്തിൽ ഇന്ന് ഇതിൻ്റെ ഗൗരവാവസ്ഥ ഏറ്റവും കൂടുതൽ ഗുരുതരമായിരിക്കുകയാണ്. ഇതിലെ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും ഒളിവിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള പ്രതികൾ ഇന്നിപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി എടുത്ത് തൊണ്ണൂറ് ദിവസം കഴിയാൻ പോവാണ്. സ്വാഭാവിക ജാമ്യം അദ്ദേഹത്തിന് കിട്ടത്തക്കവണ്ണം ചാർജ് ഷീറ്റ് പോലും കൊടുക്കാതെ അന്വേഷണത്തെ മന്ദഗതിയിലാക്കുക എന്നുള്ളതാണ് എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ കൃത്യമായ സമ്മർദ്ദത്തിൻ്റെ പുറത്താണ് എസ് ഐ ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഇതിനപ്പുറം തെളിവെന്താണ് വേണ്ടത്? ഇത്രയും ഗുരുതരമായിട്ടുള്ള കാര്യമുണ്ട്. സർക്കാരിൻ്റെ സത്യത്തിൽ അധികാരത്തിൽ തുടരാൻ യാതൊരു അവകാശവും ഇല്ലാന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഏറ്റവും ഒടുവിലെ വിധി കൂടി വന്ന സാഹചര്യത്തിൽ, നിരീക്ഷണം കൂടി വന്ന സാഹചര്യത്തിൽ ഈ സർക്കാർ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്ക് മുഴുവൻ ഒത്താശയും കൊടുത്ത സർക്കാരിന് ധാർമ്മികമായി തുടരാൻ യാതൊരു അവകാശവുമില്ല. വിശ്വാസികളെ അവരുടെ ഏറ്റവും വേദനിപ്പിച്ച സർക്കാരായിട്ട് സർക്കാർ മാറിയിരിക്കുകയാണ്.
ഈ എസ് ഐ ടിന്റെ അന്വേഷണം കാര്യക്ഷമമാണ് ഇന്നലെ ഇന്നലെ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഈ ഇ ഡിയും കൂടി വരുമ്പോ ഈ കേസിന്റെ ഗതിയെ തന്നെ അതൊരു ഒരു അട്ടിമറിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ.
അല്ല, ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കുമ്പോൾ അത് കോടതിയുടെ നിരീക്ഷണത്തിന് കീഴിലായിരിക്കണം. കോടതി നിരീക്ഷണത്തിലുള്ളൊരു കേന്ദ്ര ഏജൻസി അന്വേഷണമാണ് നമുക്ക് വേണ്ടതെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അത് അത്തരം കാര്യത്തിൽ ഇപ്പം ഇ ഡി വന്നിട്ടുണ്ട്, പരിശോധന നടക്കുന്നുണ്ട്. ഒരു പരിശോധനയെയും ഒരു അന്വേഷണത്തെയും ഞങ്ങളാരും എതിരെ പറയുന്നതല്ല. പക്ഷേ യഥാർത്ഥ കുറ്റവാളികളെ എല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അതിന് ഹൈക്കോടതിയിലൂടെയും അല്ലെങ്കിൽ കോടതിയിലൂടെയും നിരീക്ഷണം ഉണ്ടാവണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ മുൻ
രണ്ട് പതിറ്റാണ്ട് കാലത്തെ ഈ ശബരിമലയിലെ ഇടപാടുകൾ പരിശോധിക്കണം എന്നാ പറയുന്നത്.
പരിശോധിക്കണം തീർച്ചയായിട്ടും.
അല്ല, മുൻ ഭരണസമിതികളുണ്ട്, യു ഡി എഫ് ഭരണസമിതികളും ഉണ്ടാവും, അതിലേക്ക് പോകും.
അല്ല, അത് കോടതി പറയുന്നതനുസരിച്ച് പരിശോധിക്കപ്പെട്ടേ, അതിനെന്താ സംശയം? കോടതി പറയുന്നതനുസരിച്ച് എന്തൊക്കെ പരിശോധിക്കണോ, അയ്യപ്പൻ്റെ ഇതുമായി അയ്യപ്പൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം പരിശോധന വേണമോ അതെല്ലാം പരിശോധിക്കപ്പെടണം.
ഓക്കെ, ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഗവർണർ പലതും പറഞ്ഞില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പറയുന്നു, വലിയ വിമർശനം ഉന്നയിക്കുന്നു കേന്ദ്രത്തിനെതിരെ. പ്രഖ്യാപനം.
അല്ല, ഞാനത് കണ്ടു. സാധാരണഗതിയിൽ ഈ ഗവർണർ ഇതിനേക്കാൾ കൂടുതൽ ആരിഫ് മുഹമ്മദ് ഖാൻ വെട്ടിയിരുന്നു.
ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലത്താണ് ഏറ്റവും വലിയ വെട്ട് നടന്നത്. ആ വെട്ടിന് രണ്ട് കെട്ടുന്ന ഈ കൈയും തട്ടി സ്വീകരിച്ച മുഖ്യമന്ത്രി ഇന്നിപ്പോൾ ഒന്നൊരു അഡീഷണൽ വായിക്കുകയാണ്. ഇതൊക്കെ എലക്ഷൻ സ്പോൺസേഡ് ഡ്രാമ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നടത്തുന്നതാണ്, മനസ്സിലാക്കിയാൽ മതി. അല്ല, ഗവർണർ വായിക്കുന്നത് വെട്ടുന്ന ശീലം ഉണ്ടായിരുന്നെങ്കിൽ ഇതെന്താ മുമ്പേ ചെയ്യാതിരുന്നത്? പിണറായി സർക്കാർ ഇത് മുമ്പും വെട്ടിയിരുന്നല്ലോ, മുമ്പും ഉൾപ്പെടുത്തിയിരുന്നല്ലോ. അന്ന് അതേപടി വിഴുങ്ങിയവർ, അതിനെയൊക്കെ അതേപടി വിഴുങ്ങിയവർ ഇന്നിപ്പോൾ പുതിയ ആഖ്യാനവുമായി വന്നിരിക്കുന്നത് അടുത്ത മാസം ഇലക്ഷൻ നടക്കുന്നുള്ളത് കൊണ്ടാണ്. ഗവർണർ വെട്ടാൻ സൗകര്യം ചെയ്തു കൊടുത്തു, അത് തിരുത്താൻ പിണറായിക്ക് അവസരമുണ്ടാക്കി കൊടുത്തു. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ളൊരു അന്തർധാര തന്നെയാണ് ഇതുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒ- ഒറ്റ കാര്യം ഒറ്റ കാര്യം ഈ സജി ചെറിയാന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഈ കാസർഗോഡും മലപ്പുറത്തുമുള്ള നേതാക്കളുടെ പേര് നോക്കിയാൽ മതി എന്നുള്ള പ്രസ്താവന മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞിട്ട് പോലുമില്ല.
എൻ്റെ നമ്മളൊക്കെ ഇവിടെ നിങ്ങളൊക്കെ ഇവിടെ എത്രയോ കഷ കാലമായി കഷ്ടപ്പെട്ടു. ഇത്ര ഇത്ര വൈകൃതമുള്ള ഒരു പ്രസ്താവന, നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ തകർക്കുന്ന ഇത്ര വൈതൃകമുള്ള ഒരു വൈകൃതമുള്ള ഒരു പ്രസ്താവന ഞാൻ എൻ്റെ പൊതുജീവിതത്തിൽ കേട്ടിട്ടില്ല. മതതീവ്രവാദികളായിട്ടുള്ള ആളുകൾ പോലും ഇങ്ങനെ പറഞ്ഞതായി കേട്ടിട്ടില്ല. നമ്മുടെ ജനാധിപത്യം ഏറ്റവും സൗന്ദര്യമുള്ള ജനാധിപത്യമാണ്. ആ ജനാധിപത്യത്തിനനുസരിച്ച് ജനങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിക്കാനുള്ള അവകാശമുണ്ട്. അത് എല്ലായിടത്തും ജനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ആരൊക്കെയാണോ കഴിവുള്ള ജനപ്രതിനിധികൾ എന്ന് അവർക്ക് തോന്നുന്നുവോ അവരെ വോട്ട് ചെയ്യുന്നത് ജനങ്ങളാണ്. അവിടെ ജാതി തിരിച്ച് ഹിന്ദുവിന് ഹിന്ദു സ്ഥാനാർത്ഥി, ഹിന്ദു പഞ്ചായത്ത് മെമ്പർ, മുസ്ലിമിന് മുസ്ലിം പഞ്ചായത്ത് മെമ്പർ, അങ്ങനെ ഒരു ജാതി തിരിച്ചുള്ളതല്ല kerala കണ്ടിട്ടുള്ളത്. എനിക്കറിയാലോ, കോഴിക്കോട് തന്നെ നിങ്ങൾക്ക് അനുഭവങ്ങൾ വിളിച്ച് പറയാം, മുസ്ലിം ഭൂരിപക്ഷം മാത്രമുള്ള പ്രദേശത്ത് എത്ര ഹിന്ദു സഹോദരിമാർ വിജയിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ലിസ്റ്റുണ്ട്, എത്ര ഹിന്ദു സഹോദരന്മാർ ജയിച്ചിട്ടുണ്ട്. അതുപോലെ ഹിന്ദു ഭൂരിപക്ഷം മാത്രമുള്ളിടത്ത് മുസ്ലിം സഹോദരന്മാർ ജയിച്ചിട്ടുണ്ടല്ലോ. ഇത് kerala ത്തിൻ്റെ ഒരു ഫാബ്രിക് അല്ലേ? ഞങ്ങളൊക്കെ ജയിക്കുന്നത്, ഞങ്ങളൊക്കെ പാർലമെൻറ്റിൽ ജയിക്കുന്നത് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ മാത്രം വോട്ട് കിട്ടിയിട്ടാണോ? എല്ലാവരും വോട്ട് ചെയ്യുന്നു. സമുദായം നോക്കിയാണോ kerala ത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യാറുള്ളത്? ഇത് ഒരു മന്ത്രി പറയാണ്, മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയുമെന്ന് നമ്മൾ ആൾക്കാർ പറയാറുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇങ്ങനെ വർഗീയ വിഷം വമിക്കുന്ന പ്രസ്താവനകൾ ഇങ്ങനെ ഓരോന്നോരോ എന്ത് വില കൊടുത്തും പത്ത് വോട്ട് കിട്ടണം, അതിന് മതങ്ങളെ തമ്മിലിടിപ്പിച്ചാലും ജാതികളെ തമ്മിലിടിപ്പിച്ചാലും ഏറ്റവും വിഷം വമിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തിയാലും പറ്റുമെന്ന് തോന്നിയാൽ അത് പറ്റുമെന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അതിന് ചൂട്ടുപിടിക്കുന്നതാണ് ഈ മന്ത്രിയുടെയും പ്രതികരണം. ഭരണഘടനാ സ്ഥാനത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമെടുത്ത മന്ത്രിക്ക് ഒരു നിമിഷം പോലും തുടരാൻ അധികാരമില്ല. മുഖ്യമന്ത്രിക്ക് ആർജവമുണ്ടെങ്കിൽ ആ മന്ത്രിയെ ക്യാബിനറ്റിന് പുറത്താക്കണം. ഇതല്ല kerala ത്തിൻ്റെ പാരമ്പര്യം, ഇതല്ല kerala ത്തിൻ്റെ ശൈലി. ഇത് പറഞ്ഞിട്ട് ഈ നമ്മുടെ മഹത്തരമായ നമ്മുടെ kerala ത്തിൻ്റെ ശൈലിയെ ഇല്ലാതാക്കുന്ന ഈ പ്രസ്താവന ആ പ്രസ്താവന നടത്തിയ മന്ത്രിക്ക് ഒരു മിനിറ്റ് ക്യാബിനറ്റിലിരിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് മാറ്റാൻ ആർജവം കാണിക്കണം പിണറായി വിജയൻ. അത് കാണിക്കാൻ പിണറായി വിജയന് കഴിയില്ല. കാരണം പിണറായി വിജയന് പഠിക്കുകയാണ് സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത് കാര്യത്തിൽ. അതുകൊണ്ട് ആ കാര്യത്തിൽ വേറെ നടപടിയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇത് kerala സമൂഹം ഉണരണം. ഒരു സാംസ്കാരിക മന്ത്രിയാണ്, നിങ്ങൾ ആലോചിച്ചോളണം. Kerala ത്തിന് സാംസ്കാരിക രംഗത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രിയാണ് ഇത്ര തരംതാണ ഹീനമായ ഒരു പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. ആലപ്പുഴ ജില്ലയിൽ ഞാനിപ്പോൾ എൻ്റെ മണ്ഡലത്തിലെ കാര്യം പറയാം. മാരാരിക്കുളത്ത് റിയാസ് എന്നാ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ പേര് പേര് നോക്കിയിട്ടാണ്. അതാണെങ്കിൽ അവിടെ അറിയുന്നവർക്കെല്ലാവർക്കും അറിയാം ആ പ്രദേശങ്ങളിൽ ആരൊക്കെയാണ് താമസിക്കുന്നത് ഭൂരിപക്ഷം. അർത്തുങ്കൽ പള്ളി എല്ലാ ആളുകളും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന പള്ളിയാണ്. ആ പള്ളിയിൽ തൊണ്ണൂറ് ശതമാനം പേരും താമസിക്കുന്ന ഒരേ ജനവിഭാഗമാണ്, തൊണ്ണൂറല്ല തൊണ്ണൂറ്റഞ്ചും. പക്ഷെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് പ്രസിഡന്റായി, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായി പഞ്ചായത്ത് മെമ്പർ ഒരു സഹോദരിയാണ്, ഹിന്ദു സഹോദരി. ഇതാണ് Kerala ത്തിലെ പാരമ്പര്യം. ഇതാരെങ്കിലും ജാതി നോക്കി പേര് നോക്കി വോട്ട് ചെയ്യുന്ന നാടല്ല ഇത്. അങ്ങനെ പേര് നോക്കി വോട്ട് ചെയ്യുന്ന നാടാണെന്ന് ആക്ഷേപിച്ചിട്ട് ഭരണം തകർന്ന് തരിപ്പണമായപ്പോൾ വോട്ടൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ കിട്ടാത്ത വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ ഇവർക്ക് തെറ്റിപ്പോയി. Kerala കാത്തിരിക്കുന്നത് സി പി എമ്മിൻ്റെ പതനത്തിനോടുള്ള തെരഞ്ഞെടുപ്പായിരിക്കും. ഇവരുടെ ഓരോ ദിവസത്തെയും ഈ പ്രസ്താവനകൾ അത് ഉറപ്പിക്കുന്നതാണ്.
കെ സി വി ഡി സതീശനെതിരെ സുകുമാരൻ നായർ പറയുന്നു, വെള്ളാപ്പള്ളി പറയുന്നു. പക്ഷെ അതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ കോൺഗ്രസ് മറ്റു കോൺഗ്രസ് നേതാക്കൾ തയ്യാറാവുന്നില്ല.
ഇതിനകത്ത് ഇതിനകത്തൊക്കെ കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെ അഭിപ്രായം അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ പറഞ്ഞു. ഒരു വർഗീയ സംഘടനയുമായും ഒരു വർഗീയ സംഘടനയുമായും കൂട്ടുചേർന്ന് പോകുന്ന സ്വഭാവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല. ഞങ്ങളുടെ സിരകളിലുള്ളത് മതേതരത്വത്തിൻ്റെ സിരകളാണ്. എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ട് നടക്കുന്ന, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാ സമൂഹത്തെയും ഒന്നിച്ചു നടക്കുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ സമുദായങ്ങളോടും ഞങ്ങൾ അടുപ്പം കാണിക്കുന്ന പാർട്ടിയാണ്. എല്ലാവരെയും ക്യാരി ചെയ്യാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ്. അവരുടെ പ്രയാസങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്ക് നിലപാടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, വർഗീയതക്കെതിരായിട്ടുള്ള സന്ധിയില്ലാത്ത നിലപാടാണ്. അതുകൊണ്ട് സമുദായങ്ങളുമായിട്ട് ഇപ്പം എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും ധീവരസഭയായാലും പുലയർ മഹാസഭയായാലും നമ്മുടെ ഈ മോസ്റ്റ് ബാക്ക്വേർഡ് ക്ലാസ്സിൽ പെട്ട ഒരുപാട് ജാതി സംഘടനകളുണ്ട്. അവരോടെല്ലാവരോടും ഞങ്ങൾ ആശയവിനിമയം നടത്താറുണ്ട്. അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാറുണ്ട്, അവരെ ബുദ്ധിമുട്ടുകൾ നോക്കാറുണ്ട്. ഇവരെ എല്ലാവരുടെയും വികാരങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകാറുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുണ്ട് ഇക്കാര്യത്തിൽ, പാർട്ടിക്ക് നിലപാടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നിലപാട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള നെഞ്ചോടിഞ്ച് പോരാടുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. ആ നയം തന്നെയാണ് കോൺഗ്രസിനുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കണം, സമുദായങ്ങൾ തമ്മിൽ സ്പർദ്ധ വളർത്തുക, നേരത്തെ സജി ചെറിയാൻ്റെ രീതിയിലുള്ള സ്പർദ്ധ വളർത്തുക, ഏറ്റവും അവരെ തമ്മിൽ അകറ്റി നിർത്തുക, ഇതല്ല. ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മൊഹബത്തിന്റെ ബസാറിൽ അല്ല നഫ്രത്തിൻ്റെ
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.